ഈ വൈശാഖ മാസത്തിലെ പുണ്യകരമായിട്ടുള്ളൊരു ഏകാദശിയാണ് അപാര ഏകാദശി എന്നറിയപ്പെടുന്നത്. ഓരോ മാസത്തിലും വെളുത്ത പക്ഷത്തിലും കറുത്ത പക്ഷത്തിലും ഓരോ ഏകാദശികളുണ്ട്. ഒരു വർഷത്തിൽ 24 ഏകാദശിയുണ്ട്. ചിലപ്പോൾ 26 ഏകാദശി വരാറുണ്ട്. ഓരോ ഏകാദശിക്കും പ്രത്യേകത പേരും സവിശേഷതകളും പുണ്യഫലങ്ങളൊക്കെയുണ്ട്. ഈ മാസം മെയ് മാസം 23-ാം തീയതിയാണ് ഈ ഏകാദശി വരുന്നത്. വൈശാഖ മാസത്തിലെ ഏകാദശിയായ അപര ഏകാദശിയാണ്. ഈ ഏകാദശി അജല ഏകാദശി എന്നും പറയാറുണ്ട്. മറ്റേകാദശികളെ പോലെ അപര ഏകാദശിയും വിഷ്ണു പ്രീതിക്കായും പാപശാന്തിക്കും അനുഷ്ഠിക്കുന്ന വ്രതമാണ്. അപാര എന്നാൽ വളരെയധികം, പരിധിയില്ലാത്ത എന്നെല്ലാം അർത്ഥമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏകാദശി അനുഷ്ഠിക്കുന്ന ഭക്തർ വിഷ്ണു ഭഗവാൻ അപാരമായ ധനവും കീർത്തിയും പുണ്യവും നൽകി അനുഗ്രഹിക്കുന്നു. ഈ ഏകാദശി നോക്കുന്നവർക്ക് കൊടും പാപങ്ങളിൽ നിന്ന് പോലും മോചനം ലഭിക്കുമെന്നാണ് പറയുന്നത്. അപാര ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തരിൽ പുത്രനില്ലാത്തവർക്ക് പുത്രനെയും ധനമില്ലാത്തവർക്ക് ധനവും ലഭിക്കുന്നതാണ്. എങ്ങനെയാണോ സൂര്യൻ അന്ധകാരത്തെ ഇല്ലാതാക്കി വെളിച്ചത്തെ പ്രദാനം ചെയ്യുന്നത്, അതുപോലെ അപാര ഏകാദശി നോൽക്കുന്ന ഭക്തരുടെ സകല പാപങ്ങളെയും കഴുകിക്കളഞ്ഞ് പുണ്യത്തെ നൽകി വിഷ്ണു ഭഗവാൻ അനുഗ്രഹിക്കുന്നു. അപാര ഏകാദശി ദിവസം വ്രതമെടുത്ത് വിഷ്ണുവിനെ ഭജിച്ച് വിഷ്ണു പൂജ ചെയ്യുന്ന ഭക്തരുടെ ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ദൂരീകരിച്ച് അവർക്ക് വളരെയധികം ധനവും പുണ്യവും കീർത്തിയും നൽകി തന്റെ ഭക്തരെ വിഷ്ണു ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വൈശാഖ മാസത്തിൽ വരുന്നത് കൊണ്ട് അപാര ഏകാദശിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഓരോ ഏകാദശിക്കും ഓരോ പ്രത്യേകതകളാണ് ഉള്ളത്. നമ്മൾ മനുഷ്യർ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപങ്ങളിൽ നിന്നും മോചനം നേടാൻ ഏകാദശി വ്രതം പോലെ മഹത്തായ വ്രതം വേറെ ഒന്നുമില്ല. അവരവർക്ക് സാധിക്കാൻ പറ്റുന്ന ഒരു ഏകാദശി അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. നമ്മുടെ എല്ലാ പാപങ്ങളെയും കഷ്ടപ്പാടുകളെയും നീക്കാനായിട്ട് ഏതെങ്കിലും ഏകാദശി വ്രതം നോക്കുന്നത് നല്ലതാണ്. നമ്മുടെ സകല പാപങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് അത് സാധിക്കും. അപാര ഏകാദശി വ്രതം നോക്കുന്ന ഭക്തരെ ഭഗവാൻ പരിധിയില്ലാതെ അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. വൈശാഖ മാസത്തിലെ ഈ അപര ഏകാദശി തിഥി വരുന്നത് 2025 മെയ് 22-ാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ്, അതായത് മെയ് മാസം 23-ന് അതിപുലർച്ചെ 1:12-ന് ആരംഭിച്ച് മെയ് 23-ന് 10:30-ന് അവസാനിക്കുന്നു. പാരണ വീഴേണ്ടത് 2025 മെയ് മാസം 24-ന് അതിരാവിലെ 6:06 മുതൽ 8:36 വരെയുള്ള സമയത്താണ്. ഹരിവാസര സമയം വരുന്നത് മെയ് മാസം 23-ന് ഉച്ച കഴിഞ്ഞ് 3:42 മുതൽ മെയ് 24 അതിരാവിലെ 3:42 വരെയാണ്. എല്ലാ ഏകാദശി വ്രതങ്ങളും പോലെ തന്നെ ദശമി ദിവസം ഒരിക്കൽ ഊണായി വ്രതം എടുത്ത് ഏകാദശി ദിവസം അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് പൂർണ്ണ ഉപവാസമാകാം. അല്ലെങ്കിൽ പഴങ്ങളോ പഴവർഗ്ഗങ്ങളോ ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് ജ്യൂസൊക്കെ കഴിച്ചിട്ട് നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏകാദശി ദിവസം തുളസി നുള്ളാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഭഗവാന് ചാർത്താനുള്ള തുളസിമാല തലേ ദിവസം തന്നെ പറിച്ചു വെക്കേണ്ടതാണ്. ഏകാദശി ദിവസം പ്രഭാത സ്നാനം കഴിഞ്ഞ് ദീപം തെളിയിച്ച് ഗണപതി സ്തുതി ചൊല്ലി കുടുംബദേവതയെ പ്രാർത്ഥിച്ച് ഭഗവാന് തുളസിമാല ചാർത്തി ഭഗവാൻ നാമങ്ങൾ ചൊല്ലി തുളസി പൂജ ചെയ്ത് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്.
വിഷ്ണു സഹസ്രനാമം, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു സഹസ്രനാമം, ശ്രീകൃഷ്ണ അഷ്ടോത്തരം, നാരായണീയം, ഭഗവത്ഗീത എന്നിവയെല്ലാം ചൊല്ലാവുന്നതാണ്. തികഞ്ഞ ഭക്തിയോടെ നിഷ്ഠയോടെ വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തരെ ഭഗവാൻ പരിധിയില്ലാതെ അനുഗ്രഹിക്കുന്ന ദിനമാണ് ഈ അപാര ഏകാദശി. പാരണ ദിവസം തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടാം. ഹരിവാസരത്തിൽ കഴിവതും ഭക്ഷണം ഒന്നും കഴിക്കാതെ ഭഗവത് നാമങ്ങൾ ചൊല്ലുന്നതാണ് നല്ലത്. അപാര ഏകാദശിയും ഭദ്രകാളി ജയന്തിയും ഒരേ ദിവസം വരുന്നത് കൊണ്ട് വ്രതം നിഷ്ഠയോടെ നാമജപത്തോടെ അനുഷ്ഠിക്കുന്നത് വളരെ ശ്രേഷ്ഠവും പുണ്യകരവുമാണ്. പുണ്യമേറിയ വൈശാഖ മാസത്തിലെ ഭദ്രകാളി ജയന്തിയും അപാര ഏകാദശിയും വ്രതം അനുഷ്ഠിച്ച് ആചരിച്ചാൽ എല്ലാവർക്കും ഭഗവതിയുടെയും ഭഗവാന്റെയും അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ ഈ ഏകാദശി വ്രതം എടുക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.